വിഷു റിലീസുകളായെത്തിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ പ്രകടനവുമായി മുന്നേറുകയാണ് നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന. റിലീസ് ദിനം മുതൽ ഓരോ ദിവസവും കളക്ഷൻ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചിത്രം. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ 2 കോടി 65 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ഇത് 2 കോടി 80 ലക്ഷമായി വർദ്ധിച്ചു. എന്നാൽ അതിനേക്കാൾ മുന്നേറ്റമാണ് ചിത്രം മൂന്നാം ദിനമായ ശനിയാഴ്ച നേടിയിരിക്കുന്നത്. സാക്നിൽക്കിന്റെ തന്നെ കണക്ക് പ്രകാരം ശനിയാഴ്ച ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്ന നെറ്റ് കളക്ഷൻ 3 കോടി 51 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് 8 കോടി 96 ലക്ഷം നെറ്റും വിദേശത്ത് നിന്ന് മറ്റൊരു 2 കോടി 25 ലക്ഷവും. പ്രേമലുവിന്റെ വൻ വിജയത്തിന് ശേഷം എത്തുന്ന നസ്ലിൻ ചിത്രമെന്ന നിലയിൽ മറുഭാഷാ പ്രേക്ഷകരുടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ ചിത്രം. പ്രേമലുവിന് ശേഷം I am Kadhalan എന്ന ചിത്രം എത്തിയിരുന്നുവെങ്കിലും അതത്ര വിജയമായിരുന്നില്ല. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലെത്തിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ഖാലിദ് റഹ്മാനും ശ്രീനി ശശീന്ദ്രനും ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിനായി സംഭാഷണങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് രതീഷ് രവിയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.